നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഷാഫി പറമ്പിലിനെതിരെ വലിയൊരു ലൈംഗിക ആരോപണവുമായിട്ട് സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആരോപണം ആ മഹാനായ മനുഷ്യൻ നടത്തിയത്. ആരോപണം ഇങ്ങനെയാണ്: സുന്ദരികളായ സ്ത്രീകളെ കാണുമ്പോൾ ശ്രീ ഷാഫി പറമ്പിൽ അവരോട് ചോദിക്കും, നമ്മൾ ബാംഗ്ലൂർ പോവുകയല്ലേ, ബാംഗ്ലൂർ ഒരു ട്രിപ്പ് പോവുകയല്ലേ എന്നൊക്കെ. ഇത്രയും വിചിത്രവും മ്ലേച്ഛവും മോശവുമായ ഒരു ആരോപണം നടത്താൻ സി പി എമ്മിന്റെ ഒരു നേതാവിനല്ലാതെ കേരളത്തിൽ മറ്റാർക്കാണ് കഴിയുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എസ്പെഷ്യലി മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം വർഷങ്ങളായിട്ട് സി പി എമ്മിന്റെ ഒരു ആയുധമാണ് സ്ത്രീയും സ്ത്രീ പീഡനങ്ങളും ഒക്കെ. ഏതായാലും ഷാഫി പറമ്പിൽ ഇതിനെ വളരെ അടിപൊളിയായി തന്നെ മറുപടി നൽകി എന്നുള്ളതാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് കാര്യമായ നേട്ടങ്ങളൊന്നും തന്നെ പാർട്ടിക്കും പാർട്ടിയുടെ ഭാരവാഹികൾക്കും ഒന്നും തന്നെ അവകാശപ്പെടാനില്ലാത്ത തരത്തിലാണ് വർഷങ്ങൾ കടന്നുപോയത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് സി പി എം വരുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയമെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്. ശ്രീ ഷാഫി പറമ്പിലിനോട് പറയാനുള്ളത്, ഇതാണോ രാഷ്ട്രീയം എന്ന് ആണ് ചോദ്യമെങ്കിൽ ഉത്തരം അത് തന്നെയാണ് ആ സി പി എമ്മിന്റെ രാഷ്ട്രീയം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയും നാറിത്തരം ചെയ്യാൻ മറ്റൊരു പാർട്ടിക്കും കഴിയില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. മാത്രവുമല്ല, സി പി എമ്മിൽ പെട്ട ആളുകൾക്ക്, സി പി എമ്മിൽ പെട്ട സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെടാനുള്ള ഒരു കാര്യമാണ് കുട്ടികളും കുടുംബവും വികാരങ്ങളും ഒക്കെ. ശ്രീ ഷാഫി പറമ്പിലിന് ഈ പറയുന്ന കുട്ടികളോ കുടുംബമോ ഉമ്മയോ ഉപ്പയോ ആരും തന്നെ ഇല്ല. അദ്ദേഹം ഒരു റോബോട്ടായിട്ടുള്ള റോബോട്ടാണ് ശ്രീ ഷാഫി പറമ്പിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് വികാരങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വിഷമമോ അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് വിഷമമോ ഉമ്മയ്ക്ക് വിഷമമോ ഇതൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ശ്രീ ഷാഫി പറമ്പിൽ ഒരു റോബോട്ടാണ്. അത് മറ്റുള്ള, അതായത് എസ്പെഷ്യലി ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ എല്ലാ നേതാക്കന്മാരും പ്രവർത്തകർക്കും എല്ലാവരും തന്നെ റോബോട്ടുകളാണ്. ഈ സി പി എമ്മിന്റെ ആളുകൾ മാത്രമാണ് മനുഷ്യരായി നിലകൊള്ളുന്നുള്ളൂ, അവർക്ക് മാത്രമേ വികാരങ്ങളുള്ളൂ, വിചാരങ്ങളുള്ളൂ, കുടുംബമുള്ളൂ എന്നൊക്കെയാണ് സി പി എമ്മിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു തോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കുറെ എഴുത്തുകാര് അല്ലെങ്കിൽ കുറെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ എഴുതി പിടിപ്പിക്കും, അയ്യോ കണ്ടില്ലേ ഷൈൻ ടീച്ചറേനെ ഒരു ആരോപണം വന്നതോടുകൂടി ഷൈൻ ടീച്ചർക്ക് മക്കളില്ലേ, ഷൈൻ ടീച്ചർക്ക് കുടുംബമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന കുറെ എഴുത്തുകൾ വട്ടപ്പൊട്ടിട്ട് കണ്ണാട വെച്ചവരൊക്കെ എഴുതിയതായിട്ട് നമ്മൾ കണ്ടു. എന്നാൽ ഷാഫിക്ക് അനുകൂലമായിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് കലയാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു എഴുത്താണ് എന്നൊക്കെ പറയുന്നവരാരും തന്നെ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ട് എഴുതാനോ ഒന്നും കണ്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഷാഫി പറമ്പിൽ റോബോട്ടാണ് എന്നുള്ളതാണ്. എന്തായാലും ആലത്തൂരിലെ ബ്ലോക്ക് സെക്രട്ടറി പ്രമോദ് ഇതിനെ ശക്തമായി എതിർക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായി തന്നെ ഇതിനൊരു വലിയൊരു പടയൊരുക്കം തന്നെ ഒരുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല അവര്. കാരണം നിയമപരമായിട്ടുള്ള പോരാട്ടമാണ്, അതുകൊണ്ട് ആ തന്നെയാണ് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ ഇതുപോലെയുള്ള ആഭ്യന്തര വാഴകൾ വാഴുന്ന നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ കേസ് കൊടുത്തത് കൊണ്ടൊക്കെ പ്രയോജനം ഉണ്ടാവോ എന്നുള്ളത് കണ്ടറിയണം. ഇവരൊക്കെ ഇവർക്കൊക്കെ ചുട്ട മറുപടി നേരിട്ട് കരണം അടിച്ച് പൊട്ടിക്കുന്ന രീതിയിൽ കൊടുത്താലേ ഇവരൊക്കെ ഒതുങ്ങി ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്ക് ആരെക്കുറിച്ച് എന്ത് തോന്നിവാസവും പറയാം എന്നുള്ള രീതിയിലോട്ട് ഇന്ന് കേരളം മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത്രയും സത്യസന്ധമായി ജനങ്ങളെ സേവിക്കുന്ന, നൂറ് ശതമാനം മതേതരത്വം വെച്ചു പുലർത്തുന്ന കേരളത്തിലെ സുമുഖനും സുന്ദരനും എന്താ പറയുക കഴിവുള്ള ഒരു നേതാവുമായ ശ്രീ ഷാഫി പറമ്പിലിനെ കുറിച്ചൊക്കെ ഇതുപോലെ പറയുമ്പോൾ എന്താണ് ഇവരുടെ മാനസിക നില എന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സുരേഷ് ബാബു എന്ന് പറയുന്നത് സ്ത്രീകളെയും അപമാനിച്ചിരിക്കുകയാണ്. സുന്ദരികളായ സ്ത്രീകൾ എന്നാണ് അദ്ദേഹം അതിസംബോധന ചെയ്തത്. അതൊരു പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മറ്റുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ കൂടി ഈ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെതിരെ സ്ത്രീകൾ പ്രതികരിക്കണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ എന്താ പറയുക, നമ്മൾ ഈ ഇതെല്ലാം തന്നെ നടത്തുന്ന അല്ലെങ്കിൽ ഈ പരിപാടികളൊക്കെ തന്നെ കേരളത്തിൽ നടത്തുന്നതൊക്കെ ഈ പറയുന്ന ഇടതുപക്ഷ ചിന്താഗതിയും സി പി എമ്മും ഉൾപ്പെടുത്തുന്ന ആളുകളാണ്. സ്ത്രീപക്ഷവാദം ഉയർത്തിപ്പിടിക്കുന്നതും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ വാദിക്കുന്നത് ഇവരാണ്. ആ ഇവരുടെ നേതാവ് തന്നെയാണ് സുന്ദരികളെന്ന് അതിസംബോധന ചെയ്ത് സ്ത്രീകളെ അധിക്ഷേപിച്ചത്. അപ്പോൾ അതിൽ പ്രതികരിക്കാതെ അണ്ണാക്കിൽ പഴം കുത്തിക്കയറ്റിയിരിക്കുന്ന വനിതാ നേതാക്കളും വനിതാ പ്രവർത്തകരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇതിനെതിരെ പ്രതികരിക്കണം എന്നുകൂടി പറയുന്നു. ഒപ്പം തന്നെ ഷാഫി പറമ്പിലിന്റെ എതിരെ, ഷാഫി പറഞ്ഞ നേതാക്കൾക്കെതിരെ നടത്തുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണയും അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.